Hi hello, welcome back to my YouTube channel Kichus Kurumbi. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ കുറേ ദിവസമായി ലോങ് വീഡിയോ ഒക്കെ ചെയ്തിട്ട് രാവിലത്തെ വിശേഷങ്ങളും നമ്മുടെ കുക്കിങ്ങൊക്കെ ആയിട്ട് കുറേ നാളായി വന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ആ രാവിലത്തെ വിശേഷങ്ങൾ തന്നെയാണ് കാണിക്കാൻ വേണ്ടിയിട്ട് പോണത് കേട്ടോ. അപ്പോൾ അതാ ചോറിനൊക്കെ ഉള്ള വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് മമ്പയർ കറി വെക്കാൻ വേണ്ടിയിട്ട് പോവാണ്. രാവിലത്തെ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റിനും എടുക്കാം, ചോറിലേക്ക് വേണമെങ്കിൽ ചോറിനും എടുക്കാം കേട്ടോ. ഞാനങ്ങനെ മമ്പയർ കറി ചോറിനൊന്നും അങ്ങനെ ഉണ്ടാക്കലില്ല. അപ്പോൾ രാത്രി ഈ പയറൊക്കെ വെള്ളത്തിട്ട് വെച്ചിരുന്നു. രാവിലെ അത് കഴുകി കുക്കറിലിട്ടു. കുറച്ച് പച്ചമുളക്, മഞ്ഞൾപ്പൊടി, തക്കാളി, ഉപ്പ്, ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഇതേ രണ്ട് വിസിലടുപ്പിച്ചെടുക്കും കേട്ടോ. അപ്പോൾ അത് കുക്കറിലൊക്കെ ഇട്ടിട്ട് ഞാൻ ഗ്യാസിലേക്ക് വെക്കുകയാണ്. ഇപ്പുറത്ത് നമ്മൾ ചോറിനുള്ള വെള്ളമൊക്കെ ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്തൊക്കെയാണ് എല്ലാവരെയും വിശേഷങ്ങൾ? സുഖമാണോ? വെള്ളം ദാ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അരിയൊക്കെ കഴുകി, റേഷൻ അരിയാണ് കേട്ടോ. ഇപ്രാവശ്യം ഈ മാസത്തന്നെ കഴിഞ്ഞ മാസം കിട്ടിയ അരിയാണ്. ഒരു വസ്തുവിന് പറ്റൂല. പിന്നെ ചോറ് എന്ന് പറഞ്ഞ് കഴിക്കാം, അത്രയേ ഉള്ളൂ. ഒരു ടേസ്റ്റ് ഇല്ലാത്തൊരു അരി. അതായത് നമ്മൾ എന്ത് കറി ഒഴിച്ചാലും അതൊരു ഒരു രുചിയേ ഇല്ല. ചില നമ്മൾ കറി, അതായത് ചോറിൻ്റെ കൂടെ ഒരു ചമ്മന്തി ആണെങ്കിലും തിന്നാൻ നല്ല ടേസ്റ്റാണ്. അതേപോലെ തന്നെ റേഷനരി ഓരോ മാസങ്ങളിൽ കിട്ടണം, ചില വ്യത്യാസങ്ങളുണ്ടാവും. ചില റേഷനരി എന്ത് ടേസ്റ്റാണെന്ന് അറിയാം, തിന്നാൻ ഭയങ്കര ടേസ്റ്റാണ്. ഇത് ഇപ്രാവശ്യം കിട്ടിയത് ഒരു വസ്തുവിന് പറ്റൂല. പിന്നെ നമ്മൾ എന്താ വെക്കല്ല, അത് കളയാൻ വേണ്ടി പറ്റൂലല്ലോ. അപ്പോൾ ഈ ഒരു അരി പെട്ടെന്ന് തീരണേ എന്നുള്ളതിലാണ് കേട്ടോ. ഇനിയും കുറച്ചും കൂടെ ഇരിക്കണുണ്ട്. അതായത് ഒരു ഗ്ലാസ് ഇട്ടാൽ തന്നെ രാവിലെ ഇട്ടാൽ മക്കൾ സ്കൂളിലേക്ക് കൊണ്ടുപോയാലും ഞാൻ ഉച്ചയ്ക്ക് കഴിച്ചാലും ഞങ്ങൾക്ക് ഞങ്ങൾ രാത്രി എടുത്താലും പിന്നെ ഈ അരി ബാക്കിയാണ്, ചോറ് ബാക്കിയാണ്. കാരണം അത്രത്തോളം ടേസ്റ്റ് ഉണ്ടെന്ന് മനസ്സിലാവണ്ടല്ലോ. അപ്പോൾ അരിയൊക്കെ ഇട്ട് കൊടുത്തു. ഇനി ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ട് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കണം. അപ്പോഴത്തേക്ക് ഞാൻ നമുക്ക് കറിയിലേക്കുള്ള തേങ്ങ ചിരകാണ് കേട്ടോ. കറിയിലേക്കും വേണം, തോരൻ വെക്കാൻ അതിലേക്കും വേണം. അപ്പോൾ രണ്ടിനും കൂടെയുള്ള തേങ്ങയൊക്കെ ഒന്ന് ചിരകിയെടുക്കുകയാണ്.
മമ്പയറിൽ മമ്പയർ കറിയിലേക്ക് ഞാൻ കുറച്ച് തേങ്ങയും അതുപോലെ തന്നെ ചെറിയുള്ളിയും ഒരു വെളുത്തുള്ളിയും ചേർക്കും. ഒരു പൊടിക്കൊരു കുഞ്ഞ് ജീരകം കേട്ടോ. ജീരകം ആർ ചില ആൾക്കാർക്ക് ടേസ്റ്റ്, അതായത് അതിൻ്റെ ഒരു ഫ്ലേവർ ഇഷ്ടപ്പെടില്ല. അപ്പം ഞാൻ കുറച്ച് ചേർക്കുള്ളൂ, വളരെ കുറച്ച്, ഒരു രണ്ട് മണി എന്നൊക്കെ പറയില്ല, അത്രേ. കൂടുതലായ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് വേറെയാകും. അപ്പോൾ ഒരു ചെറിയ ജീരകം രണ്ട് മണിയും കൂടെ ചേർത്തിട്ട് അരച്ചെടുക്കും കേട്ടോ. ഇതിനിടയിൽ നമ്മൾ അരിയൊക്കെ ഇട്ട് കൊടുത്തത് നന്നായിട്ട് തിളച്ചിരുന്നു. അപ്പോൾ ഞാൻ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ചു. ഇനിയിപ്പോൾ ഞാൻ നമ്മുടെ കറിയിലേക്കുള്ള തേങ്ങയൊന്ന് നന്നായിട്ട് അരച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ അരച്ചെടുത്തതിന് ശേഷം നമ്മളതിലേക്ക് ഒഴിക്കുകയാണ്. ഗ്യാ കുക്കർ ഞാൻ അതായത് സ്റ്റോ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ കുറേ ദിവസമായി ലോങ് വീഡിയോ ഒക്കെ ചെയ്തിട്ട് എനിക്ക് പറയാൻ തന്നെ കിട്ടണില്ല, അതിങ്ങോട്ട് ഒരു മറന്നിട്ടുണ്ട്. മറ്റേ നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ വീഡിയോ ഇങ്ങനെ വിടുമ്പോൾ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് പറയാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ആ പറയണ തന്നെ രീതിയൊക്കെ തന്നെ മറന്നു പോയ പോലെ. അപ്പോൾ ഇതാ കറി ഇങ്ങനെ ക്യാമറയിൽ കൂടെ കാണുമ്പോൾ ഒരു വെള്ള കളർ അല്ലേ. തേങ്ങ അര അരച്ചത് ഒഴിച്ചിട്ട് ഒന്നിങ്ങോട്ട് ചൂടാക്കിയെടുക്കും, തിളപ്പിച്ചിട്ടില്ല, ചൂടാക്കിയെടുത്തു. ഇത് തലേ ദിവസത്തെ ചിക്കൻ്റെ കുറച്ച് ഫ്രൈ ചെയ്തതാണ്, അതൊന്ന് ഞാൻ ചൂടാക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ കറി വറവിടാൻ വേണ്ടിയിട്ട് ഇതാ പാൻ വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. സാധാരണ മമ്പയറൊക്കെ കറി കറി ഉപ്പേരിയൊക്കെ വറവിടുമ്പോൾ ഞാൻ ചെറിയ ഉള്ളിയാണ് ഉപയോഗിക്കൽ കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. എന്നിട്ട് പിന്നെ ചെറിയ ഉള്ളിയും കറിവേപ്പിൻ്റെ ഇലയൊക്കെ മൂപ്പിച്ചിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കും കേട്ടോ. ഇങ്ങനെ ചേർത്താൽ എണ്ണ മൂപ്പിക്കണ സമയത്ത് നമ്മൾ വറവിട്ട് കൊടുക്കുന്ന സമയത്ത് അതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി കുറച്ച് ചേർക്കുകയാണെങ്കിൽ കറിക്കൊന്നും കൂടി ഒരു കളർ വരും. എന്നാൽ ഈ പൊടിയുടെ ആ ഒരു കുത്തണ ഒരു ഫ്ലേവർ ഉണ്ടാവുകയില്ല കേട്ടോ. പിന്നെ എനിക്ക് തോന്നുന്നു ഈ ക്യാമറയെ കൂടെ കാണുമ്പോൾ ഈ കറി ഒരു വൈറ്റ് കളറായിട്ടിരിക്കണ പോലെ, അല്ലെങ്കിൽ നമ്മളല്ലാതെ നോക്കുമ്പോൾ നല്ല മഞ്ഞ കളറായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മഞ്ഞ കളറിലുള്ള കറി ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. അപ്പോൾ നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ കറി ഇവിടെ സെറ്റായി കേട്ടോ. പിന്നെ അപ്പുറത്ത് ഞാൻ ചിക്കൻ ഒന്ന് ചൂടാക്കാൻ വേണ്ടി വെച്ചത് കൊണ്ടാണ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചൂടായി വരട്ടെ, എന്നിട്ടത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കണം. എന്നിട്ട് ആ ഒരു പാനിൽ തന്നെ വേണം എനിക്ക് അതിൻ്റെ ഉൾവശമൊക്കെ ഒന്ന് കഴുകിയിട്ട് തോരൻ ഉണ്ടാക്കാൻ. അപ്പോൾ ഞാൻ ചിക്കനൊക്കെ വേറെ പാത്രത്തിലേക്ക് മാറ്റി അതിൻ്റെ പാനിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് കഴുകിയെടുത്തു. ഇനി അതിൽ നമ്മൾ തോരൻ ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതാ കടുക് പൊട്ടിച്ചു, കറിവേപ്പിൻ്റെ ഇല ഇട്ടു. ഇത് ഞാൻ രാത്രി ക്യാബേജും ക്യാരറ്റും കൂടെ കട്ട് ചെയ്ത് വെച്ചതാണ്. ഇതെന്തൊന്നും ചെയ്യൂല കേട്ടോ. ഇന്നലെ രാത്രി ഞാൻ ഫ്രിഡ്ജിൽ എന്താ സംഭവങ്ങൾ, പച്ചക്കറി രാവിലത്തേക്ക് എന്താ ഉള്ളത് നോക്കിയപ്പോഴാണ് ഒരു ചെറിയൊരു കഷ്ണം ക്യാബേജ് ഇരിക്കുന്നുണ്ട്, രണ്ട് ക്യാരറ്റും ഇരിക്കുന്നുണ്ട്. അപ്പോൾ വേഗം അത് കഴുകിയിട്ട് അപ്പം തന്നെ കട്ട് ചെയ്തിട്ട് ഇതുപോലൊരു ബോട്ടിൽ എടുത്ത് വെച്ചു. അപ്പോൾ രാവിലത്തേക്ക് എളുപ്പമാക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്തത്. പക്ഷേ എന്നും ഇങ്ങനെ ചെയ്യൊന്നുമില്ല കേട്ടോ. അതും തോന്നുന്നെ വേണം, തോന്നിയാൽ മാത്രമേ ചെയ്യൂ. പക്ഷേ ഇങ്ങനെ ചെയ്ത് വെച്ചപ്പോൾ എന്തൊരു ആശ്വാസം എന്നറിയാം, രാവിലെ അത് അരിയണ പണി നമുക്ക് ലാഭം കിട്ടിയില്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചത് ഇങ്ങനെ തലേദിവസം ചെയ്ത് വെച്ചാലൊക്കെ മതിയിലേന്ന്. പക്ഷെ അപ്പോഴും അത് ചെയ്യാൻ പോലും ചില സമയത്ത് നമുക്കൊരു മടി വരും. ഞാനങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇനി അതിലേക്ക് ഞാൻ തേങ്ങ, കാന്താരിമുളക്, അതാണ് തണ്ടോട് കൂടിയിട്ട് കാന്താരിമുളക് വാടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ചെറിയുള്ളി, മഞ്ഞൾപ്പൊടി ഇത്രയും ഒന്ന് ചതച്ചെടുക്കുകയാണ് കേട്ടോ. ഈ തോരത്തിനൊക്കെ കാന്താരിമുളക് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ പച്ചമുളക് ചേർത്ത് തേങ്ങ ചതച്ച് എടുക്കണേക്കാളും ഒരു പ്രത്യേക ടേസ്റ്റ് തോന്നലുണ്ട് ഇങ്ങനെ കാന്താരി മുളക് ഇടുമ്പോൾ. അപ്പോൾ എല്ലാം കൂടെ ഇട്ടിട്ട് ഒന്ന് വീണ്ടും തട്ടിപ്പൊത്തി വെച്ചിട്ട് ഇതാ എടുക്കുകയാണ് കേട്ടോ. ഞാൻ തോരത്തിൽ വെള്ളം തന്നെ ചേർക്കൂല കേട്ടോ, ഒട്ടും വെള്ളം ചേർക്കാതെ അടച്ച് ചെറിയ തീയിലിട്ട് ഒന്ന് ആവി കയറ്റിയെടുക്കുമ്പോൾ തന്നെ ക്യാബേജൊക്കെ ഒന്ന് ജസ്റ്റ് ആവി കയറിയാൽ തന്നെ വെന്ത് വരും. അപ്പോൾ ഇതാ നമ്മളെ തോരൻ സെറ്റായി. ഞാനതിൻ്റെ അടപ്പൊന്നിങ്ങനെ ആവി പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് നല്ല മുറുക്കി അടച്ച് വെച്ചിട്ടില്ല കേട്ടോ, ആവി ഒന്ന് പുറത്തേക്ക് പോട്ടെ വിചാരിച്ചു. കറിയായി തോരനുമായി, ചോറ് റൈസ് കുക്കറിൽ ഇരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാനിന്ന് ഇപ്പുറത്തൊരു ചൂടുവെള്ളം വെള്ളം വെച്ചിട്ടുണ്ട് ചൂടാകാൻ വേണ്ടിയിട്ട്, ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു ഒരു മാസത്തിന് മുകളിലായി നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കിയിട്ട്. വേറെ ഒന്നുമല്ല, തത്തയ്ക്ക് ചപ്പാത്തി പറ്റാത്തതുകൊണ്ട് നമ്മൾ കുറേ നാളായിട്ട് ഇപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കണില്ല. എന്നും നമ്മൾ ദോശ അല്ലെങ്കിൽ ചില സമയങ്ങളിൽ പുട്ടുണ്ടാക്കും, അങ്ങനെയാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഈ പൊടി കുറേ നാളായിട്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് അതൊന്ന് അരിച്ച് എടുത്തത് കേട്ടോ. നമുക്ക് വേണ്ട മൊത്തത്തിൽ അരിച്ചെടുത്തു ആ ബോട്ടിലുണ്ടായിരുന്ന പൊടി. എന്നിട്ട് വേണ്ടത് ഈ ഒരു പാത്രത്തിലിട്ടിട്ട് കുഴച്ചെടുക്കുകയാണ് കേട്ടോ. ഞങ്ങളെപ്പോഴും ചപ്പാത്തി നല്ല തിളച്ച് വെട്ടി തിളയ്ക്കണ വെള്ളത്തിലിട്ടിട്ടാണ് നമ്മൾ ഈ പൊടി ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ. അത് ചൂടോടെ തന്നെ കൈ വെച്ചിട്ട് കുഴയ്ക്കും. അപ്പോൾ ഈ ചൂടുള്ളത് കൊണ്ട് തന്നെ നിർത്തി നിർത്തിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത് കേട്ടോ. കൈ നന്നായിട്ട് ഇങ്ങനെ ചൂടാവേണ്ടിയിരുന്നു. അതാ ചൂടോടെ തന്നെ കുഴച്ച് വെച്ചിട്ട് പിന്നെ ഇങ്ങനെ ബോൾ ഉരുട്ടി വെച്ചതാണ് കേട്ടോ ഞാൻ. ഈ ഒരു വലിയ പാത്രത്തിൽ ഇങ്ങനെ, അതായത് ഈ ഉരുളിയിൽ ഞാൻ പൊടിയിട്ട് കുഴക്കണത് എന്താ വെച്ചാൽ എനിക്കതിലിങ്ങനെ കുഴച്ചെടുക്കാനും കൂടെ ഒരു എളുപ്പം നോക്കിയിട്ടാണ് കേട്ടോ. പിന്നെ അത് നമ്മുടെ ഗ്യാസിൻ്റെ പുറത്ത് വെച്ചിട്ട്, അതായത് സ്റ്റൗവിൻ്റെ പുറത്ത് വെച്ചിട്ടാണ് നമ്മൾ ഈ പൊടികളൊക്കെ ഒന്ന് അരിച്ചെടുത്തോണ്ട് ആകെ പൊടിയായിട്ടുണ്ട് ഗോതമ്പ് പൊടി. അപ്പോൾ ഞാനതൊന്ന് അവിടെ ബോളൊക്കെ ഉരുട്ടി വെച്ചതിന് ശേഷം ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്യാൻ നിന്നാണ് കേട്ടോ. അല്ലെങ്കിൽ ഒരു സമാധാനം കിട്ടില്ല. ആ പൊടി അവിടെ അങ്ങനെ കിടക്കണ കാണുമ്പോൾ എന്തോ ഒരു അസ്വസ്ഥത ഫീൽ ചെയ്യും കേട്ടോ. അല്ലെങ്കിൽ എല്ലാ പണികളും കഴിഞ്ഞിട്ട് തുടച്ചാൽ മതി. പക്ഷെ എന്നാലും ഇത് ഇപ്പോൾ ഇവിടെ ആ ഗോതമ്പ് പൊടി ആയതൊന്നാണ് ക്ലീൻ ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ട് ആ ഒരു പണിയിലാണ് കേട്ടോ. പിന്നെ ഇവിടെ ഈ ക്യാരറ്റൊക്കെ കൊണ്ടുവന്ന് വെച്ചാൽ ഞാനാണെങ്കിലും മക്കളാണെങ്കിലും ഞങ്ങൾ സത്യത്തിൽ കറിയിലേക്കോ ഉപ്പേരി അങ്ങനെ എടുക്കൂല. കാരണം പച്ച തിന്നിട്ട് ഞങ്ങളത് കൊണ്ടുവരുമ്പോൾ തന്നെ കഴുകിയിട്ടാണ് വെക്കുക കേട്ടോ. കാരണം എന്നിട്ട് ഫ്രിഡ്ജിൽ നിന്ന് തണുപ്പോട് കൂടി ഇങ്ങനെ കറുമുറേനെ തന്നെ നല്ല ടേസ്റ്റാണല്ലോ. അതങ്ങനെ തിന്ന് തീർക്കുക എന്നല്ലാതെ കറിയിലേക്കാണെങ്കിലും ഇങ്ങനെ ക്യാരറ്റ് ഇടുന്നതോട് വലിയ ഇഷ്ടമല്ല. കാരണം സാമ്പാറിലൊക്കെ ഇട്ടാലും പേരിനിടുന്നേ ഉള്ളൂ, വലിയൊരു താല്പര്യമില്ല. അപ്പോൾ അതിൽ രണ്ടെണ്ണം ഇടുന്നത് ഞാൻ ഈ ക്യാരറ്റ് ക്യാബേജിൻ്റെ കൂടെ അങ്ങോട്ട് ചേർത്തു എന്നേ ഉള്ളൂ കേട്ടോ. കുറച്ച് അധികം ഉണ്ടാവാൻ വേണ്ടി ചേർത്തു എന്നേ ഉള്ളൂ. അങ്ങനെ ദാ നമ്മുടെ ചോറൊക്കെ ഊറ്റി വെച്ച് ചോറ് വെന്തിരുന്നു. പിന്നെ ദാ ചപ്പാത്തി ഞാൻ ഓരോന്ന് പരത്തണം ചൂടുക അങ്ങനെയാണ് ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ ഞാനെല്ലാം പരത്തി വെച്ചിട്ട് ചൂടുകയാണ് ചെയ്യൽ. പക്ഷെ ഇന്ന് ഞാൻ ചപ്പാത്തി പരത്താൻ ചൂടുവെക്കുന്നത് തന്നെയായിരുന്നു. രണ്ടും കൂടെ ഒരുമിച്ചാണ് ചെയ്യണേ. ഇത് ലാസ്റ്റത്തെ ചപ്പാത്തിയാണ് കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് കരിഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പം നമ്മളെ ചപ്പാത്തി റെഡി, ചോറ്, കട്ടൻ ചായ, നമ്മളെ തോരൻ. ചപ്പാത്തി ഞാൻ ഇതിലായിട്ട് വെച്ചത് നമ്മളെ കാസറോൾ ഇട്ട് വെച്ചു. പിന്നെ ഇതാ കറി ഞാൻ മാറ്റി വെച്ചിട്ടില്ല, അതൊന്ന് മാറ്റാനുണ്ട്. പിന്നെ ചിക്കൻ ഫ്രൈ എല്ലാം റെഡി. ഇതിൻ്റെ താഴെ ഇരിക്കണത് നമ്മൾ ഇന്നലെ മോരുകറി ഉണ്ടാക്കിയതാണ്, അതുകൊണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ cooking കഴിഞ്ഞു കേട്ടോ. ഇതിനിടയിൽ ഞാൻ ചായ കുടിച്ചു, പോവാൻ വേണ്ടി റെഡിയായി. വർക്കുണ്ട്, നിലമ്പൂരാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ചായ കുടിക്കണമെന്ന് പിന്നെ ഞാൻ എടുത്തില്ല, കുറച്ച് നേരം വൈകിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതിനൊന്നും സമയം കിട്ടിയില്ല. അപ്പോൾ ഞാനിനി ഇറങ്ങുകയാണ്. രാവിലെ നമ്മളെ വർക്കിന് പോകലും രാവിലത്തെ വീഡിയോസ് എടുക്കാൻ തന്നെ മടിയതാണ്. ഒരുപാട് സമയം അങ്ങനെ പോകും, ക്യാമറ അങ്ങോട്ട് വെച്ചിട്ടും ഇങ്ങോട്ട് വെച്ചിട്ടും അതിന് ഒഴിവില്ലാത്തതുകൊണ്ടാണ് ഇപ്പം ഞാനിങ്ങനെ ലോങ് വീഡിയോ ഒന്നും വല്ലാതെ എടുക്കാത്തത്. പ്രത്യേകിച്ച് രാവിലത്തെ വീഡിയോ എടുക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ട് വരലുണ്ട് കേട്ടോ. അപ്പം ഇന്ന് ഇതാ പുറത്തേക്കൊക്കെ ഇറങ്ങുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, tata, bye, see you.